ഹിഹിഹിഹി ഓരോരോ കണ്ടുപിടുത്തങ്ങളേ. എന്താടാ? Advice watch. ഈ വാച്ച് കെട്ടിയാൽ ആരെയും ഉപദേശിക്കാം. ബെസ്റ്റ്. എന്നിട്ടെന്താ ഗുണം? കംപ്ലീറ്റ് കേൾക്കപ്പൂപ്പാ. സങ്കടമുള്ളവർ അടുത്തുണ്ടെങ്കിൽ വാച്ച് മൂളാൻ തുടങ്ങും. അപ്പോൾ സങ്കടക്കാർ അടുത്തുവരും. എന്നിട്ട് അറിയാതെ അവരുടെ സങ്കടം വാച്ചിനോട് പറയും. അവരുടെ സങ്കടം മാറ്റാനുള്ള ഉപദേശം വാച്ച് പറഞ്ഞു കൊടുക്കും. സംഗതി ഡിഫറന്റാ. പക്ഷേ നമുക്കെന്താ ഗുണം എന്ന് പറ. എന്റെ അപ്പൂപ്പാ, വാച്ച് കെട്ടി ചുമ്മാ ഇരുന്നാൽ മതി. സങ്കടം പറഞ്ഞ് ആളുകൾ വരും. ഓരോന്നിന് ഫീസ് വാങ്ങാം. അതു ശരിയാ. ഒരു സങ്കടത്തിന് നൂറ് രൂപ വാങ്ങിയാൽ പോലും ലാഭമാ. ഹിഹിഹിഹി. നാട്ടുകാരുടെ സങ്കടം വിറ്റ് നമുക്ക് കാശുണ്ടാക്കാം. ഹിഹിഹിഹി. പക്ഷേ അതിന് ഈ വാച്ച് വാങ്ങണ്ടേ? ഓർഡർ ചെയ്യാം അപ്പൂപ്പാ, പ്ലീസ്. ആ ശരിയാ, ചെയ്യാം. അടുത്ത ആഴ്ച. അപ്പൂപ്പാ, വാച്ചെത്തി. ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഞാൻ കെട്ടാം. ഏ, ആർക്കോ സങ്കടമുണ്ടല്ലോ. വാച്ച് മൂളിത്തുടങ്ങി. ങ്റൂ ങ്റൂ. ഏ, വാച്ചേ വാച്ചേ, എനിക്കൊരു സങ്കടമുണ്ട്. മായാവിയെ പിടിക്കാൻ പറ്റുന്നില്ല. ഏ, അപ്പൂപ്പനാണല്ലേ സങ്കടക്കാരൻ? Don't worry. ഒരു കിലോമീറ്റർ കിഴക്കോട്ട് നടന്നാൽ ഒരു ഗുഹ കാണാം. അവിടെ മായാവി കിടന്നുറങ്ങുന്നുണ്ട്. ഹയ്യടാ! വാച്ചിന് ഇങ്ങനെയൊരു യൂസുണ്ടെന്ന് അറിഞ്ഞില്ല. മൂളല് കേട്ടപ്പോ ഞാൻ പോലും അറിയാതെ സങ്കടം പറഞ്ഞു പോയടാ. ശ്ശ്, സത്യമാ, ദേ കിടക്കുന്നു. കേറടാ കുപ്പിയിൽ. ഇതു കലക്കി. ഹിഹിഹിഹി. ഏ, അതാരാ വരുന്നത്? അയ്യോ അമ്മാവൻ, ഒളിച്ചോ. ഒളിക്കാൻ സമയമില്ല, ദേ കണ്ടു. മ്റു മ്റു. ഏ. വാച്ചേ വാച്ചേ, എനിക്കൊരു സങ്കടമുണ്ട്. ഗുഹയിൽ നിന്നൊരു മാന്ത്രികക്കുടം മോഷണം പോയി. ചതിച്ചോ? Don't worry, അതെടുത്ത ലുട്ടാപ്പിയാ ഈ നിൽക്കുന്നത്. വേഗം പിടിച്ചോ. ഹമ്പട കള്ളാ, ധിം ഛ്. ദുഷ്ടനമ്മാവൻ വാച്ചും കൂടി കേടാക്കിയിട്ടാ പോയത്.